Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കിടിലൻ സ്നാക്കാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല സിമ്പിളാണ്, വെറൈറ്റിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ ബ്രസ്റ്റ് പീസ് എടുത്തിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ച് ഒന്ന് പിച്ചിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 വലിയ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളല്ല, നന്നായിട്ട് വേവിച്ച് ഉടച്ചതാണ്. ഇനി നമുക്കതിലേക്ക് സവാള വേണം. അപ്പോൾ അതൊരു സവാളിൻ്റെ കാൽ ഭാഗം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് ഒരു 2 ടേബിൾ സ്പൂണ് ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 2 ടേബിൾ സ്പൂണ് ക്യാപ്സിക്കം, പച്ച കളറുള്ള ക്യാപ്സിക്കം ആട്ടോ എടുത്തിട്ടുള്ളത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇനി നമുക്ക് കുറച്ചൊരു മല്ലിയില, ഒരു രണ്ട് പിഞ്ച് മല്ലിയില എന്നൊക്കെ പറയില്ലേ, അതുപോലെ 2 പിടി മല്ലിയില, പിടിയല്ല സോറി, കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നമുക്കിനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ചേർക്കണില്ല. ഇനി കുറച്ച് സോസില്ലേ, നമ്മുടെ ടൊമാറ്റോ സോസ്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2 ടേബിൾ സ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുമ്പം. അപ്പോൾ അത് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. കൈകൊണ്ട് തന്നെ നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നല്ലൊരു സ്പൈസി കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിത് ബ്രെഡിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ ബ്രെഡ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പരത്തിയെടുക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ബ്രെഡ് ഇതുപോലെ ഞാൻ അടിയിലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതിന് മേലെ സ്റ്റീം ചെയ്തെടുക്കുക കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി എന്തെങ്കിലും ഒന്ന് കത്തി എന്തെങ്കിലും സൈഡ് 4 ഭാഗം സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതാ ഞാൻ ഈ 4 ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അതാ ഇനി നമുക്കിതുപോലെ നന്നായി ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഒന്ന് പരത്തണമെന്നില്ല, അതായത് നമുക്ക് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവാതെ പരത്തി കിട്ടും. കാരണം നമ്മളിതൊന്ന് സ്റ്റീം ചെയ്തെടുത്തോണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ബ്രെഡിൻ്റെ ഒരു പീസ് വരുന്നത്. ഇനി നമുക്കിതിലേക്ക് ബാറ്റർ നമ്മൾ ഉണ്ടാക്കി വെച്ച ചിക്കൻ്റെ ബാറ്ററില്ലേ, മിക്സില്ലേ, അത് ഒരു 2 ടേബിൾ സ്പൂണോ 1 ടേബിൾ സ്പൂണോ ഒക്കെ ഫില്ല് ചെയ്തിട്ട് നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും ഒന്ന് മൊത്തത്തിലൊന്ന് സ്പ്രെഡ്, അതായത് നമ്മൾ തേച്ച് പിടിപ്പിക്കില്ലേ, അങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഇതാ ഇതുപോലെ ജസ്റ്റ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് തേച്ച് സ്പ്രെഡ് ചെയ്തെടുക്കുക കേട്ടോ.
ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. അതായത് ഒരു സൈഡിൽ നിന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്തെടുക്കുക. വളരെ എളുപ്പം, പെട്ടെന്നല്ല, പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും കേട്ടോ. നമുക്കിത് ഉണ്ടാക്കി ഫ്രീസ് ചെയ്ത് സ്റ്റോർ ചെയ്യാനും വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഒരു ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ടല്ലോ, നമ്മുടെ ചോക്കോബാറിൻ്റെ ഒക്കെ ഐസ്ക്രീം സ്റ്റിക്ക് കിട്ടുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ എനിക്ക് അങ്ങനത്തെ കിട്ടിയില്ല, എനിക്ക് ഇങ്ങനത്തെയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ സ്പൂൺ പോർഷൻ ഇല്ല, അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഉള്ളിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതുപോലെ നമുക്ക് എല്ലാം ഓരോന്നും എല്ലാം ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മൈദയുടെ ബാറ്ററാട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. മൈദയും കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കൂടെ ചേർത്തൊരു ബാറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ലൂസിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി മൈദയുടെ ബാറ്ററിൽ മുക്കുക, ബ്രെഡ് ക്രംസിൽ മുക്കുക. ഞാൻ ഈ ബ്രെഡ് ക്രംസിൽ കുറച്ച് കോൺഫ്ലേക്സ് ഇല്ലേ, കോൺഫ്ലേക്സും കൂടെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രെഡ് ക്രംസിൽ മുക്കുക, എന്നിട്ട് മാറ്റി വെക്കുക. അങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് ചെയ്തെടുക്കാം. ആദ്യം ഈ നമ്മുടെ മൈദയുടെ മാവിൽ മുക്കിയെടുക്കുക, പിന്നീട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഞാൻ കുറച്ച് സ്റ്റിക്ക് ഇല്ലാണ്ടും കുറച്ച് സ്റ്റിക്കോട് കൂടിയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയ ശേഷം ഒരു 10 മിനിറ്റ് ഫ്രീസ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യരുത് കേട്ടോ, കാരണം ബ്രെഡ് ക്രംസ് അങ്ങനെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അല്ല, ഒരുപാട് എണ്ണ കുടിക്കും. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ ഇടും ചെയ്യരുത്, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. വളരെ എളുപ്പമല്ലേ, നല്ലൊരു വെറൈറ്റി സ്നാക്കൊക്കെ അന്വേഷിക്കുന്നവർക്ക് പറ്റിയൊരു സ്നാക്കാണ്. ഇഫ്താർ പാർട്ടിക്കൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ സിമ്പിളാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഒരു സൈഡ് ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയ ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ സ്റ്റിക്ക് ഒന്നും പ്രശ്നമൊന്നും വരില്ല കേട്ടോ, നമ്മൾ ഓയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴൊന്നും. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ടും വീണ്ടും വരാം. Take care and bye.